പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad ഉദിരംപൊയിൽ മൈതാനം നവീകരണത്തിന് 80 ലക്ഷം രൂപയുടെ ഫണ്ട് ലഭിച്ചു. എംഎൽഎയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് 40 ലക്ഷവും സ്പോർട്സ് കൗൺസിൽ ഫണ്ട് 40 ലക്ഷവുമാണ് ലഭിച്ചത്. ഒരു പഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയം എന്ന പദ്ധതിയിൽ ചോക്കാട് പഞ്ചായത്തിലെ ഉദരംപൊയിൽ മൈതാനമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
മഡ് ഫുട്ബോൾ കോർട്ട് എന്ന രീതിയിലാണ് നിർമ്മാണം നടക്കുക. Mini gallery, toilet complex, light സംവിധാനം എന്നിവയും ഒരുക്കും. മൈതാനത്തിന്റെ നവീകരണം പൂർത്തിയാകുമ്പോൾ ചോക്കാട് പഞ്ചായത്തിലെ ഏറ്റവും മികച്ച മിനി സ്റ്റേഡിയമായി ഇത് മാറും. ഉദരംപൊയിലിലെ നാട്ടുകാരുടെയും മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെയും നിരന്തര ശ്രമഫലമായാണ് മൈതാന നവീകരണത്തിന് ഫണ്ട് ലഭിച്ചത്.
ഉദരംപൊയിലെ മിനി സ്റ്റേഡിയത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മണ്ഡലത്തിലെ ഒരു സ്റ്റേഡിയം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം റുപ്യ അനിൽകുമാർ സാറും 40 ലക്ഷം റുപ്യ ബഹുമാനപ്പെട്ട സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഈ ഗ്രൗണ്ട് ഇവിടെ വരാൻ വേണ്ടി പഴയ കാലത്തെ മോർണിംഗ് സ്റ്റാറിൻ്റെ പ്രവർത്തകരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ സഹപ്രവർത്തകരും ഒരുപാട് പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇതിവിടെ എത്തിയിട്ടുള്ളത്. ഈ ഗ്രൗണ്ടിൻ്റെ വികസനത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ച അനിൽകുമാർ സാറിനുള്ള പ്രത്യേകം നന്ദി, മോർണിംഗ് സ്റ്റാറിൻ്റെ നന്ദിയും കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറിനും ഞങ്ങളുടെ നാടിൻ്റെയും മോർണിംഗ് സ്റ്റാർ ക്ലബിൻ്റെയും എല്ലാ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഗ്രൗണ്ടിൽ 80 ലക്ഷം റുപ്യക്ക് മഡ് ടർഫ് വരുന്നുണ്ട്. ഗാലറി, കോമ്പൗണ്ട് വാൾ വരും. പിന്നെ സ്റ്റേജ്, ടോയ്ലറ്റ് ബ്ലോക്ക്. സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു ബൃഹത് പദ്ധതിയാണ് ഇവിടെ വരുന്നത്. ഏതായാലും ഈ നവീകരണത്തിന് വേണ്ടി സഹകരിച്ച എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നാട്ടുകാർ സ്വന്തം നിലയിൽ പണം സ്വരൂപിച്ചാണ് മൈതാനത്തിന് സ്ഥലം കണ്ടെത്തിയത്. വർഷക്കാലമായാൽ വെള്ളക്കെട്ട് കാരണം ഫുട്ബോൾ കളിക്കാനാകാറില്ല. നവീകരണം പൂർത്തിയാകുന്നതോടെ മുഴുവൻ സമയവും ഫുട്ബോൾ കളിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Chokkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല. പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.